അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മുത്തുമണികളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിതാ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഇതാ റൂമിലേക്ക് കിടക്കാൻ വന്നതാണ് കേട്ടോ. ഞാനും മക്കളും ഇതാ അവിടെ കിടക്കുന്നുണ്ട്. അപ്പുറത്തെ അനിയത്തിയുടെ കുട്ടികളും അവരെല്ലാവരും അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഉമ്മൊക്കെ താഴത്താണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. പിന്നെ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് നിങ്ങൾ കമൻറ്റുകളും കാര്യങ്ങളും ഞാൻ ഇന്നലെ കുറ്റമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ എല്ലാ എന്താ പറയുക അമ്മായിമ്മമാരും നാത്തൂമാരും ഒന്നും കുറ്റം പറഞ്ഞതല്ല കേട്ടോ. ഓരോരോ ചില ആളുകളെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ എത്ര പണി ചെയ്താലും വീട്ടിൽ പണികളൊക്കെ ചെയ്താലും അവർക്ക് നമ്മൾ ചെയ്തില്ല ചെയ്തില്ല എന്ന് പറയൽ ഒരു രസമാണെന്ന് അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ ആരും കുറ്റമായിട്ടും ഇതായിട്ടൊന്നും വിചാരിക്കണ്ട. എല്ലാവരും ഒരുപോലെ അല്ല, പല എല്ലാ ആളുകളും പല വിധത്തിലാണല്ലോ. അങ്ങനെയാണ് കേട്ടോ. നമ്മൾ നമ്മളെ കാര്യങ്ങൾ അനുഭവങ്ങളല്ലേ നമ്മൾ പറയാൻ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഞാൻ അവരുടെ പണിയെടുക്കാതാക്കിയിട്ട് ഞാൻ റൂമിൽ വന്ന് സുഖമായി എടുക്കല്ല. നമ്മൾ പണികളൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കണ സമയത്ത് റൂമിൽ കെടു കെടുക്കണ കാര്യങ്ങളാട്ടാ പറഞ്ഞത്. നമ്മൾ പണി കഴിഞ്ഞാൽ നമ്മളെ റൂമിലൊരു പാത്ത് പോയി കിടക്കുമല്ലോ, ആ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ എനിക്ക് പറയാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മദ്രസയിൽ പഠിക്കണതിനെ പറ്റിയിട്ട് ഇപ്പം റസ്മിനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, അതിന് നിങ്ങളെ അഭിപ്രായം എന്താ? മദ്രസ പഠിക്കണത് നല്ലതാണോ ചീത്തതാണോ, എന്താണ് അഭിപ്രായം നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. റസ്മിൻ പറയണത് മദ്രസ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ല, ഓൾ ആറ് വരെ പഠിച്ചതാണ്, എന്നിട്ടും അവൾക്ക് ഒരു ഗുണം കിട്ടിയിട്ടില്ല, അവൾക്ക് അവിടുന്ന് ചീത്ത കാര്യങ്ങൾ മാത്രം അത്ര പഠിക്കാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷെ നമ്മളെ മക്കളൊക്കെ മദ്രസ പോയിട്ട് നല്ല കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ പഠിക്കണത്. ഖുർആൻ ഓതാനും ഖുർആൻ പഠിക്കാനും നല്ല അദബിൽ ജീവിക്കാനും ആളുകളോട് എങ്ങനെ സംസാരിക്കാനും അങ്ങനെ കാര്യങ്ങളൊക്കെയാണ് നമ്മളെ മക്കളൊക്കെ പഠിക്കണത്. റസ്മിൻ എന്താ പഠിച്ചതെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നമ്മളെ മദ്രസേനെ പറ്റിയിട്ടും നമ്മളെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ റസ്മിൻ പറഞ്ഞത് വളരെ മോശമായിട്ടാട്ടോ എനിക്ക് തോന്നിയത്. ഇങ്ങനെ ഒരാൾ പറയും, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർ പറയും. അങ്ങനെ മത മതങ്ങൾ തമ്മിൽ തന്നെ ഇതിൽ അടി പിടി ഉണ്ടാവും അല്ലേ? നമ്മളെ മതത്തിൽ പെട്ടവരെ തന്നെയാണ് പെട്ടവർ തന്നെയാണ് നമുക്കെതിരായിട്ട് അങ്ങനെയൊക്കെ പറയണത്. അപ്പം ഇത് കേട്ടിട്ട് മറ്റുള്ള ആൾക്കാരും ഇത് ഏറ്റുപിടിച്ച് പറയുമ്പോൾ ആണ് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവണത് അല്ലേ? എന്താ റസ്മിനെ നീ മദ്രസ പഠിച്ചത് എന്താ പഠിച്ചതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളത് നല്ല കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ. മോശമായ കാര്യങ്ങളൊന്നും ഞങ്ങളാരും പഠിച്ചിട്ടില്ല. മദ്രസയിൽ പോയിച്ചിട്ട് ഞങ്ങൾക്ക് ആർക്കും ദോഷമായിട്ടൊന്നും സംഭവിച്ചിട്ടുമില്ല കേട്ടോ. മദ്രസയെ പഠിച്ചിട്ട് എന്താ പറയുക, നല്ല കാര്യങ്ങളല്ലേ, നല്ല ഗുണങ്ങളല്ലേ നമ്മൾ മദ്രസയിൽ പഠിക്കുക. നമ്മൾ സ്കൂളിലായാലും മദ്രസയിലായാലും എന്താ പഠിക്കണത്? കുട്ടികൾ നല്ല അദബിൽ ഉണ്ടാവണം, ആളുകളോട് എങ്ങനെ പെരുമാറുകയെന്ന്, അങ്ങനെയൊക്കെ കാര്യങ്ങൾ. പിന്നെ നമ്മൾ വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മദ്രസയിൽ നിന്നും സ്കൂളിൽ നിന്നൊക്കെ പഠിച്ചത്. റസ്മിൻ എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടാ. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മളതിലത്തെ പെട്ട ആൾക്കാർ തന്നെയാണ് നമുക്ക് പാരകളായിട്ട് വരിക എന്ന് ഞാൻ പറഞ്ഞില്ലേ. അത് നമ്മളെ ജീവിതത്തിലായാലും നമ്മളെ പൊതുവേ ഉള്ള കാര്യങ്ങൾക്കായാലും അങ്ങനെ തന്നെ കേട്ടോ. ഇപ്പം മറ്റുള്ള ആൾക്കാർ നമ്മളെ ജീവിതത്തിൽ ഇടപെടണക്കാട്ടിയും നല്ല മറ്റുള്ള ആൾക്കാർ നമ്മളെ ജീവിതത്തിൽ കൈകടത്തുന്നതിനെക്കാട്ടിയും കൂടുതൽ നമ്മളെ വേണ്ടപ്പെട്ട ആൾക്കാർ, നമ്മളെ രക്തബന്ധമുള്ള ആൾക്കാർ തന്നെയാവും നമുക്ക് പാരയായിട്ട് വരിക. അതേപോലെ തന്നെയാണ് ഇപ്പം റസ്മി പറഞ്ഞത്, നമ്മളെ മതത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ് നമ്മളെ നമുക്കെതിരായിട്ട് സംസാരിക്കണത്. അപ്പം മറ്റുള്ളവരെ കാര്യം പറയണം അല്ലേ?
അപ്പം ഞാനിന്ന് ഈ വീഡിയോ എടുക്കാനുള്ള കാരണം ഞാൻ പൊതുവേ നമ്മളെ ജീവിതത്തിൻ്റെ കാര്യം കൂടി അതിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളില്ലേ, നമ്മൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴേ നമ്മളെ നാട്ടുകാരും വീട്ടുകാരെ, നമ്മളെ നാട്ടുകാരാണെന്നുണ്ടെങ്കിൽ പറയും എങ്ങനെയും നല്ല രീതിയിൽ മുന്നോട്ട് പോകാം, അങ്ങനെ കാര്യങ്ങളൊക്കെ പറയൂലേ. നമ്മളെ വേണ്ടപ്പെട്ട ആൾക്കാരാവും നമ്മളെ രണ്ട് ചേരിയിലാക്കാൻ നോക്കുക, രണ്ട് തട്ടിലാക്കാൻ നോക്കുക. അവിടെ ഒന്ന് പറഞ്ഞു കൊടുക്കും, നമ്മളോടൊന്ന് വേറൊന്ന് പറയും. അങ്ങനെ മാറി മാറിയിട്ട് ഇങ്ങനെ കത്തിച്ച് എന്താ പറയുക, കത്തണേൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഇത്തിരി കരിയോലക്കൂടിയും കൂടിയാണ് വാരി വെതറി അവർ പ്രശ്നങ്ങൾ വലുതാക്കൂട്ടാ. അപ്പോൾ അങ്ങനെ തന്നെയാണ് പൊതുവെ എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇതിന് ഞാൻ പറയണതിൽ എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരങ്ങളൊക്കെ ഉണ്ടാവാം, പക്ഷെ ഞാൻ എൻ്റേതായ രീതിയിൽ അത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് പ്രശ്നം, എങ്ങനെയാണ്, എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം പറയാൻ പറ്റില്ലല്ലോ. അപ്പം ഇങ്ങനെ തുമ്പ് തുമ്പേച്ചങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. നമ്മളെ ജീവിതത്തിൽ വന്ന അനുഭവങ്ങൾ വേറെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരത് തിരുത്തട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പറയാനിട്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളില്ലേ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടാന്ന് തോന്നിയതേ ആ നിമിഷം തന്നെ നമ്മൾ വേണ്ടാന്ന് പറയാനുള്ളൊരു ധൈര്യം കാണിക്കണം കേട്ടോ. അത് അപ്പം പറയാനുള്ള ധൈര്യം കാണിക്കണം. പിന്നീട് നമുക്കത് പറയാമെന്ന് വിചാരിച്ചാൽ പിന്നെ ഒക്കെ നമ്മളെ കൈ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും. പിന്നീട് നമുക്ക് പറയാൻ ഉള്ള സാഹചര്യം ഉണ്ടായാൽ പോലും നമുക്കത് പറയാൻ പറ്റാത്തൊരവസ്ഥ വരും അല്ലേ. നമുക്ക് ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവർ ആരെങ്കിലും നമ്മളോട് വേണ്ടാത്ത രീതിയിൽ പെരുമാറുക, അങ്ങനെ എന്തെങ്കിലും പറയുക, അങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നോ പറയേണ്ടടുത്ത് നമ്മൾ നോ തന്നെ പറയണം. അത് ആ സ്പോട്ടിൽ തന്നെ പറയണം. അത് നമ്മളെ ജീവിതത്തിലായാലും ജീവിതത്തിൽ നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലും അത് നമ്മൾക്ക് അത് തിരുത്താൻ പറ്റുമെങ്കിൽ നമ്മൾ ആ സ്പോട്ടിൽ തന്നെ തിരുത്തണം. പിന്നീ പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അത് നടക്കൂല കേട്ടോ. പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അതങ്ങനെ തട്ടി നീങ്ങി തട്ടി നീങ്ങി തട്ടി നീങ്ങി തട്ടി നീങ്ങി പോവും. നമ്മുടെ ജീവിതം വേസ്റ്റാവും, നമ്മളെല്ലാം വേസ്റ്റാവും എന്ന് പറഞ്ഞ പോലെയാണ് കാര്യങ്ങൾ കേട്ടോ. പിന്നെന്താണ്, കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ജോലിക്ക് പോകുന്നുണ്ട്, ജോലിയിൽ കുഴപ്പമൊന്നുമില്ല, മാഷാ അല്ലാ. ഇപ്പോൾ ചെറുതായിട്ട് തിരക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. തിരക്ക് വരുന്നതാണല്ലോ നമുക്കും സന്തോഷം. നമ്മളെ ജോലിയിൽ ബർക്കത്ത് ഉണ്ടാവണതല്ലേ നമുക്കൊരു ഇഷ്ടം ഉണ്ടാവും അല്ലേ. നമ്മളൊരു അഞ്ച് രൂപ എന്താ പറയുക കൂലി വാങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ളത് നമ്മൾ ആത്മാർത്ഥത്തോടെ ചെയ്താലല്ലേ നമുക്ക് ആ അഞ്ച് രൂപ വാങ്ങുമ്പോൾ നമ്മളെ മനസ്സിനൊരു സംതൃപ്തി ഉണ്ടാവുള്ളൂ അല്ലേ. അങ്ങനെ വിചാരിക്കണ ആളാണ് കേട്ടോ ഞാൻ. പിന്നെ എന്താ പറയുക, ഷാമോൻക്കും കുഞ്ഞാറ്റക്കൊക്കെ ഇതാ സ്കൂളിൽ പരീക്ഷയും കാര്യങ്ങളൊക്കെ തുടങ്ങാനായി. ടൈം ടേബിളൊക്കെ അതാ ടീച്ചറൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ പഠിപ്പിലാണ് റിവിഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് മക്കൾ ഇതാ മുന്നോട്ട് പോകുന്നുണ്ട്. ഞാനിങ്ങനെ കടയിൽ നിന്ന് ഫോൺ വിളിച്ച് പറയും, മക്കളെ പഠിക്ക് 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 എന്ന് പറയും. അവർ പഠിക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്തായാലും വേണ്ടില്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ അവർ നമുക്ക് തരേണ്ടത് എന്താ, പരീക്ഷയിൽ നല്ല മാർക്കും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് തരേണ്ടത്. അത് അവർ ചെയ്യും ചെയ്യും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുക. അല്ലാതെ നമ്മൾക്ക് അവരെ അടിച്ചിട്ടും കുത്തിയിട്ടും പഠിക്ക് പരീക്ഷയ്ക്ക് തോനെ മാർക്ക് വാങ്ങുമെന്ന് നമുക്ക് പറയാൻ പറ്റൂല്ലോ പറ്റൂലല്ലോ. അപ്പം ഞാൻ എൻ്റെ പരമാവധി മക്കളോട് പറയുന്നുണ്ട് പഠിക്കുക കാര്യങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. അവർ പഠിക്കുന്നുണ്ട്.
ആ ഒരു വിശ്വാസത്തിൽ ഞാനും മുന്നോട്ട് പോകുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കട കഴിഞ്ഞ് വന്നിട്ട് ഇവരെ പഠിപ്പിക്കാനും കാര്യങ്ങൾക്കൊന്നും എനിക്കിപ്പോൾ സമയമില്ല കേട്ടോ. അപ്പോൾ അവരെന്നെയാണ് സ്വയം പഠിക്കണതും കാര്യങ്ങളൊക്കെ കേട്ടോ. കുഞ്ഞാറ്റ ചെറുതായിട്ട് ഇങ്ങനെ ട്യൂഷന് പോകുന്നുണ്ട്. ഓളിപ്പോൾ ഇംഗ്ലീഷ് മീഡിയത്തെ ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് മലയാളം മീഡിയത്തിൽ നിന്ന് ഇംഗ്ലീഷ് മീഡിയത്തിലാക്കിയായിരുന്നേ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഓൾക്കുണ്ടായിരുന്നു. അപ്പോൾ ഓളെ ട്യൂഷൻ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മോനിക്ക് കുഴപ്പമൊന്നുമില്ല, ഓൻ നല്ല രീതിയിൽ തന്നെ പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ അപാകതകളുണ്ടാവും അപാകതകളുണ്ടാവും, അതൊക്കെ നിങ്ങൾ എന്താ പറയുക ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ പറയുമ്പം അതിനിടയ്ക്ക് ഓരോ പൊട്ടത്തരങ്ങളൊക്കെ വരുന്നതാണ്, എല്ലാവരും ക്ഷമിക്കുക. അപ്പം ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണ്ടേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.